News sixteen Kerala.
നാൽപ്പത്തെട്ട് മണിക്കൂറിനകം രാജ്യം വിടണമെന്ന നിർദ്ദേശം. വിഴിഞ്ഞം പുറംകടലിൽ കുടുങ്ങിയ വിദേശ കപ്പൽ പുറപ്പെട്ടു. എഞ്ചിനിലെ കംപ്രസർ തകരാറിലായി ഒരാഴ്ചയായി വിഴിഞ്ഞം പുറംകടലിൽ തുടർന്നിരുന്ന വിദേശ ചരക്കു കപ്പൽ ഞായറാഴ്ച അർദ്ധരാത്രിയോടെ പുറപ്പെട്ടു. ചെന്നൈയിൽ നിന്ന് ദുബായിലേക്ക് പോവുകയായിരുന്ന എം വി സിറ എന്ന കപ്പൽ സാങ്കേതിക തകരാറിനെ തുടർന്ന് കഴിഞ്ഞ പത്തു ദിവസമായി വിഴിഞ്ഞം പുറംകടലിൽ തുടരുകയായിരുന്നു. ഇന്ത്യ പാക് യുദ്ധത്തിന്റെ സാഹചര്യത്തിൽ കടലിൽ തുടർന്നിരുന്ന കപ്പൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ രാജ്യം വിടണമെന്ന് കോസ്റ്റ് ഗാർഡിന്റെ വിഴിഞ്ഞം സ്റ്റേഷൻ കമാൻഡർ നിർദ്ദേശിച്ചിരുന്നു. ഇതേ തുടർന്ന് കപ്പലിന്റെ ക്യാപ്റ്റൻ അൻവർ ഗാമൽ കേരള മാരിടൈം ബോർഡിന്റെ വിഴിഞ്ഞം പർസർ വിനുലാലിനോട് സഹായം അഭ്യർത്ഥിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരത്തുള്ള Waterline Shipping and Logistic എന്ന കമ്പനിക്ക് കപ്പലിന്റെ തകരാർ പരിഹരിക്കുന്നതിനുള്ള കംപ്രസർ എത്തിച്ചു നൽകുന്നതിന് മാരിടൈം ബോർഡ് അധികൃതർ സഹായം ആവശ്യപ്പെട്ടു. ഞായറാഴ്ച രാവിലെയോടെ എത്തിച്ച കംപ്രസർ മാരിടൈം ബോർഡിന്റെ ഡെക്കിൽ അസിസ്റ്റന്റ് കൺസർവേറ്റർ അജീഷ് മണി ഉൾപ്പെടെയുള്ളവർ ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതോടെ കപ്പലിനടുത്തെത്തിച്ചു. തുടർന്ന് ക്രെയിൻ ഉപയോഗിച്ച് കംപ്രസർ കപ്പലിലേക്ക് മാറ്റി. ഇന്ത്യക്കാരുൾപ്പെടെ ഇരുപത്തിയാറ് ജീവനക്കാരാണ് കപ്പലിലുണ്ടായിരുന്നത്. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.